രാജീവ് ചന്ദ്രശേഖരന്റെ ഏകാധിപത്യം, പ്രതിഷേധം കടുപ്പിച്ച് ബി ജെ പി നേതാക്കൾ. സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിൽ വിള്ളൽ. രാജീവ് ചന്ദ്രശേഖരന്റെ ഏകാധിപത്യത്തിൽ പ്രതിഷേധം കടുപ്പിച്ച പ്രമുഖരായ നേതാക്കൾ. പ്രതിഷേധത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് സമരം വി മുരളീധരനും കെ സുരേന്ദ്രനും ബഹിഷ്കരിച്ചു. ഇരു നേതാക്കളെയും രാജീവ് ചന്ദ്രശേഖർ അവഗണിക്കുന്നതായി പരാതിയും വ്യാപകമായി ഉയരുന്നുണ്ട്. ഇന്നലെ നടന്ന നേതൃയോഗത്തിലേക്ക് ഇരുവരെയും പങ്കെടുപ്പിച്ചിരുന്നില്ല. തൃശൂരിൽ ചേർന്ന നേതൃയോഗത്തിലും ഇവരെ ക്ഷണിച്ചിരുന്നില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ കോർപ്പറേറ്റ് നയം പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന വിമർശനം സംസ്ഥാന ബി ജെ പിക്കുള്ളിൽ വ്യാപകമായി ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ പരാതി അറിയിച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരനോട് ആർ എസ് എസും അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർ എസ് എസുമായി സഹകരിക്കുന്നില്ലെന്ന് നേതൃത്വം വ്യക്തമാക്കി. നൂറാം വാർഷിക പരിപാടികളെ Kerala B J P promote ചെയ്യുന്നില്ലെന്നും വിമർശനമുയരുന്നുണ്ട്. അതേസമയം ന്യൂനപക്ഷങ്ങളെ ആകർഷിക്കാൻ പുതിയ നീക്കവുമായി ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പി പോസ്റ്ററുകളിൽ നിന്ന് കാവിക്ക് വിലക്കേർപ്പെടുത്തി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരാണ് I T സെല്ലിന് നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ഒരു മാസമായി ബി ജെ പി പോസ്റ്റുകളിൽ കാവി നിറമില്ല. ഒരു ഭാഗത്ത് ബി ജെ പി നേതാക്കൾ തീവ്ര വർഗീയത പ്രചരിപ്പിക്കുന്നു. ഇതിന് മറയിടാനാണ് കാവി ഒഴിവാക്കുന്നതെന്ന വിമർശനം ശക്തമാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടാണ് പുതിയ തന്ത്രവുമായി ബി ജെ പി കേരള ഘടകം എത്തുന്നത്. ബി ജെ പിയുടെ ഗൃഹസമ്പർക്ക പരിപാടികളിൽ ഉൾപ്പെടെയുള്ള പോസ്റ്ററുകളിൽ കാവി കളറില്ല. ഒരു ഭാഗത്ത് ടി പി സെൻകുമാർ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായി വർഗീയ വിദ്വേഷം പടർത്തുന്ന പ്രസ്താവനകൾ നടത്തുന്നതിനിടെയാണ് മറുഭാഗത്ത് ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ എന്ന വ്യാജേനയുള്ള പുതിയ നീക്കങ്ങൾ.